Mahendra Singh ധോണിയുടെ വിഖ്യാതമായ ഏഴാം നമ്പർ ജേഴ്സി പിൻവലിച്ച് ബിസിസിഐ. ഈ നമ്പർ ജേഴ്സി ഇനി ആർക്കും നൽകില്ലെന്ന് ബിസിസിഐ അറിയിച്ചു. ഭാരതത്തിന് രണ്ട് ലോകകപ്പ് കിരീടങ്ങൾ ഉൾപ്പെടെ നിരവധി കിരീടങ്ങൾ സമ്മാനിച്ച നായകൻ എന്നതടക്കമുള്ള ധോണിയുടെ ക്രിക്കറ്റിലെ സംഭാവനകൾ പരിഗണിച്ചാണ് ബിസിസിഐ വിഖ്യാതമായ ഏഴാം നമ്പർ ജേഴ്സി പിൻവലിക്കുന്നത്. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ തീരുമാനം. നേരത്തെ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ 10-ാം നമ്പർ ജേഴ്സിയും ബിസിസിഐ പിൻവലിച്ചിരുന്നു. സച്ചിനോടുള്ള ആദരസൂചകമായി 2017-ലായിരുന്നു 10-ാം നമ്പർ ജേഴ്സി ബിസിസിഐ ഔദ്യോഗികമായി പിൻവലിച്ചത്. ഇനി മുതൽ ഏഴാം നമ്പർ ജേഴ്സി ആർക്കും ധരിക്കാൻ കഴിയില്ലെന്ന് ബിസിസിഐ ഭാരത ടീം താരങ്ങളെ അറിയിച്ചു. ഐസിസി നിയമപ്രകാരം 1 മുതൽ 100 വരെയുള്ള നമ്പറുകളാണ് കളിക്കാർക്ക് ജേഴ്സി നമ്പറായി തെരഞ്ഞെടുക്കാൻ കഴിയുക. കളിക്കാരുടെ ജോലിഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഭാരത ടീമിൽ നിരവധി പുതുമുഖങ്ങൾക്ക് സമീപകാലത്ത് അവസരം നൽകുന്നതിനാൽ 60-ഓളം ജേഴ്സി നമ്പറുകൾ ഓരോ കളിക്കാരും ഇപ്പോൾ തന്നെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇതോടെ ഭാരത ടീമിൽ അരങ്ങേറുന്ന പല കളിക്കാർക്കും അവരുടെ ഇഷ്ട ജേഴ്സി നമ്പർ ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. ഇതിനിടെയാണ് 10-നു പുറമെ ഏഴാം നമ്പർ ജേഴ്സിയും ബിസിസിഐ പിൻവലിക്കുന്നത്. കളിക്കാർക്കൊപ്പം ജേഴ്സിയും വിരമിക്കുന്നത് ക്രിക്കറ്റിൽ വന്നിട്ട് അധികമായില്ലെങ്കിലും ഫുട്ബോളിൽ പക്ഷേ ഇത് പുതുമയല്ല. ഇറ്റാലിയൻ ക്ലബായ നപ്പോളി വിഖ്യാത താരം ഡീഗോ മറഡോണയുടെ 10-ാം നമ്പർ ജേഴ്സി അദ്ദേഹം ക്ലബ്ബ് വിട്ടതിനുശേഷം പിൻവലിച്ചിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.